HINDU VISION ചാനലിലേക്ക് സ്വാഗതം. ഹൈന്ദവ വിശ്വാസ സംബന്ധിയായ കാര്യങ്ങൾ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം, ഞാൻ ഹരിചന്ദന മഠം RJ Iyer. Hindu vision ചാനലിലെ ആചാര്യവചനം എന്ന പങ്ക്തിയിലേക്ക് സ്വാഗതം. ചാനലിലേക്ക് ലഭിക്കുന്ന ആചാര സംബന്ധമായ ചോദ്യങ്ങൾക്ക് ഏറ്റവും ഹ്രസ്വമായ തരത്തിൽ മറുപടി നൽകുന്ന പങ്ക്തിയാണിത്. ഏതാനും മിനിറ്റുകൾ കൊണ്ട് ഒരു ചോദ്യത്തിന് ഉത്തരം നൽകുക എന്നതാണ് ഈ പരിപാടിയുടെ ഉദ്ദേശം. എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ചോദ്യം: വീട്ടുകാർ ആചരിക്കേണ്ട 11 പാടില്ലായ്മകൾ ഏതൊക്കെയാണ്? വീട് വയ്ക്കുമ്പോൾ വനത്തിന് തെക്ക് ഭാഗത്തേക്ക് അതിന്റെ കവാടം പാടില്ല. രണ്ടാമത്തെ കാര്യം, പൊട്ടിയ കണ്ണാടി വീട്ടിൽ സൂക്ഷിക്കുകയോ അതിൽ നോക്കുകയോ പാടില്ല. മൂന്നാമത്തെ കാര്യം, അരകല്ല് തെക്ക് വടക്കായി ഇടരുത്. നാലാമത്തെ കാര്യം, സന്ധ്യയ്ക്ക് അരകല്ലിൽ അരയ്ക്കരുത്. അഞ്ചാമത്തെ കാര്യം, മുറം, ചൂല് എന്നിവ ചാരി വയ്ക്കരുത്. ആറാമത്തെ കാര്യം, അസ്തമയത്തിന് ശേഷം വീടും പരിസരവും അടിച്ചു വാരാൻ പാടില്ല. ഏഴാമത്തെ കാര്യം, സന്ധ്യ കഴിഞ്ഞാൽ പാല്, മോര്, തൈര് എന്നിവ വീട്ടിൽ നിന്നും കൊടുക്കരുത്. എട്ടാമത്തെ കാര്യം, ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ സ്ത്രീകൾ മറ്റ് വീടുകളിൽ യാത്ര പോയി അവിടെ ഉറങ്ങരുത്. ഒൻപതാമത്തെ കാര്യം, ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ സ്വർണം, വെള്ളി, ചെമ്പ്, ഓട്, പണം തുടങ്ങിയവ നൽകരുത്. പത്താമത്തെ കാര്യം, യാത്ര പോയി 3, 9 ദിവസങ്ങളിൽ വീട്ടിൽ മടങ്ങിയെത്തരുത്. 11-ാമത്തെ കാര്യം, മാറാലയുള്ള ഭവനങ്ങളിൽ ഐശ്വര്യം ക്ഷയിക്കും. ഇന്നത്തെ ആചാര്യവചനം പങ്ക്തി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതിന്മേലുള്ള നിങ്ങളുടെ സംശയങ്ങൾ ഇതിന് കീഴെയുള്ള കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എല്ലാവർക്കും മംഗള ആശംസകൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ഹരിചന്ദന മഠം RJ Iyer.
കൂടുതൽ ഹൈന്ദവ വിശ്വാസ സംബന്ധമായ വിവരങ്ങൾ അറിയുവാൻ HINDU VISION channel subscribe ചെയ്യുക.